മൂവാറ്റുപുഴ കാർഷികോത്സവം 2025-ന്റെ ഭാഗമായി വിളയിലെ രോഗകീട നിയന്ത്രണം എന്ന വിഷയത്തിൽ കാർഷിക സെമിനാർ നടത്തി. ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബെസ്റ്റിൻ ചേറ്റൂർ അധ്യക്ഷത വഹിച്ചു. കേരള കാർഷിക സർവകലാശാല അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ ബെറിൻ പത്രോസ് സെമിനാർ നയിച്ചു. Block panchayat president K G Radhakrishnan, SNDP union president V K Narayanan, general secretary A K Anilkumar, block panchayat അംഗങ്ങളായ മേഴ്സി ജോർജ്, രമ രാമകൃഷ്ണൻ, സിറിൽ സാബു, ഷിവാഗോ തോമസ്, എഡിഎ സാനി ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ അവസരത്തിൽ മൂവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള കാർഷിക മേളയുടെ മറ്റൊരു സെമിനാറിൽ ഇന്ന് വിള പരിപാലനവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രത്യേകമായ ക്ലാസ്സായിരുന്നു. ഈ സെമിനാറിൽ പങ്കെടുത്ത് വിജയിപ്പിച്ച എല്ലാവർക്കും ആശംസകൾ നേരുകയാണ്. തീർച്ചയായിട്ടും ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് കാർഷിക മേഖല വലിയ പ്രതിസന്ധിയിലാണ്. അതിന് ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പോൾ നല്ല നിലയിലുള്ള വിള ലഭിക്കണം, അതിലൂടെ നല്ല ആദായം ഉണ്ടാവണം. കൃഷി ആദായകരമല്ല എന്ന് വന്നിടത്താണ് പുതിയ തലമുറയും കാർഷിക വൃത്തിയിൽ നിന്നും പരിപൂർണമായി മാറി നിൽക്കണം എന്നുള്ള ഒരു ചിന്ത അനാവശ്യമായി പറഞ്ഞ് പ്രചരിപ്പിക്കപ്പെടുന്നത്.
നെല്ലായിക്കോട്ടെ, തെങ്ങായിക്കോട്ടെ, വാഴയായിക്കോട്ടെ, പച്ചക്കറി ആയിക്കോട്ടെ, ഏത് വിളയെടുത്താലും ആ വിളകളിൽ.